ഗൈസ്, നമ്മളങ്ങനെ വയനാട് എടക്കൽ ഗുഹയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ടു പ്രാവശ്യം വന്നിട്ട് നമ്മൾ മടങ്ങി പോയതായിട്ട് ടിക്കറ്റ് കിട്ടാതെ. അപ്പൊ ഇന്ന് നേരത്തെ വന്ന് ഏകദേശം ഇവിടെ എത്തിയപ്പോൾ 12 മണിയായിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടാ 1 കിലോമീറ്റർ ഈ കയറ്റം കയറി ഇങ്ങനെ നടക്കണം. അപ്പൊ ഇങ്ങോട്ട് പ്രായമുള്ള ആൾക്കാരായിട്ടൊക്കെ വരുമ്പോ ശ്രദ്ധിക്കുന്നുണ്ടില്ലേ, നല്ലൊരു കയറ്റം, 1 കിലോമീറ്റർ നടക്കാണ്ട് എടക്കൽ ഗുഹയിലേക്ക് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല മല സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മലന്റെ മുകളിലേക്ക് കയറാണ്ട് നാച്ചുറൽ ആയിട്ടുള്ള സംഭവം കേട്ടോ, ഗുഹന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഇന്ന് ഞായറാഴ്ചയാണ്. അവിടെ ഇവിടെ പോയി വലിയ ആളുകളൊന്നും കാണുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല വണ്ടികളെ കാണാൻ നല്ല തിരക്കുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ അറിയാം. അപ്പൊ കുറച്ച് നടക്കണ്ട, നല്ല കയറ്റാണ്. ഈ ചെറുപ്പക്കാരെ നമ്മ ക്യാമറ പിടിച്ച് ഞാൻ കതച്ചു പോയി രണ്ടടി നടന്ന മതി. അപ്പൊ പ്രായമുള്ളവർ എങ്ങനെ എങ്ങനെ കയറി വരുന്നത് ആലോചിക്കുന്നത്. അപ്പൊ ഓക്കെ ഗൈസ്, അവിടെ കാണാം നമുക്ക്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടന്നിട്ടാ, എടക്കൽ ഗുഹന്റെ ഉള്ളിലേക്കാണ് കടന്നത്. ഇനിയാണ് ഇവിടുന്നാണ്ട് തുടങ്ങിയല്ലേ അല്ലേ കേട്ടാ?
തുടങ്ങാം.
ഇവിടുന്നാണ്ട് തുടങ്ങിട്ടെ. ഇത് ആ മല, ആ കാണുന്ന മല മല കയറാല്ലേ? കൊറേ പോണപ്പോ ഈ കയറിയാവുന്നല്ല ഇനിയാണ് കയറാനുള്ളത്. അപ്പോ അധികം പ്രായമുള്ളവരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പണിയാവും. ഇങ്ങനെ സ്റ്റെപ്പ് കേറി കേറി പോണട്ടോ. എന്തെങ്കിലും നമ്മളെ ആക്ച്വലി വരുന്ന അടി കുത്തിയിട്ട് അത്രയും കാണാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലേ ഉണ്ടല്ലേ. ഇവിടെ ഇതാ രണ്ടുപേരും. അപ്പൊ നമുക്ക് ഇവരോട് വിശദമായിട്ട് ചോദിക്കാം.
ഇത് 30,000 വർഷം മുമ്പ് അതിശക്തമായ ഒരു ഭൂകമ്പത്തിൽ പാറകൾ പൊട്ടിപ്പിളർന്നുണ്ടായ ഗുഹയാണ്. ഇടയ്ക്ക് മുകളിൽ നിന്ന് ഒരു കല്ല് വന്ന് ഉരുണ്ട് അവിടെ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് എടക്കൽ ഗുഹ എന്ന പേര് വരാൻ കാരണം.
അത് ശരി. ആ കല്ല് കാണിക്കടാ.
എടക്കൽ ഗുഹ എന്ന് പേര് വരാൻ കാരണം.
വരാൻ കാരണം
6000 വർഷം മുമ്പ് ഇവിടെ ട്രൈബൽസ്, അതായത് സ്റ്റോണേജ് പീപ്പിൾസ് ഈ സ്ഥലം ഷെൽട്ടർ ആയിട്ട് യൂസ് ചെയ്തു, റോക്ക് ഷെൽട്ടർ. അന്നത്തെ കാലഘട്ടങ്ങളിൽ ലാംഗ്വേജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ലാംഗ്വേജ് പർപ്പസിന് വേണ്ടി കല്ല് മൂർച്ച കൂട്ടി പാറയിൽ കൊത്തിക്കേറിയ ചിത്രങ്ങളാണ് ഉപയോഗിച്ചത്. ഇങ്ങോട്ട് വരും മെയിൻ ചിത്രങ്ങൾ.
കേട്ടോ, ഇവിടെ കുറെ ചിത്രങ്ങളും എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ കണ്ടാ പെട്ടെന്ന് അറിയില്ല.
ഇത് മെയിൻ ചിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ കിരീടം വെച്ച ഒരാളെ കണ്ടു ഇങ്ങനെ നിൽക്കുന്നത്. അതാണ് ട്രൈബൽ ലീഡർ. അത് അയാളുടെ ഫ്രണ്ട് സൈഡ്, സെയിം അയാളുടെ ബാക്ക് സൈഡ്. ഇത് ഫ്രണ്ട് സൈഡ്, ഇത് ബാക്ക് സൈഡ്. തൊട്ട് മുകളിലൊരു ലേഡി കിരീടം വെച്ച്.
ശരിയില്ല.
ഇവിടെ ഒരു ചൈൽഡ് കുട്ടി.
കുട്ടി.
ഇനി അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പീകോക്കിനെ കാണാം. മുകളിൽ പീകോക്ക് ഉണ്ടോ?
ആ
താഴെ ഒരു റൗണ്ട്, റൗണ്ട് അല്ലാതെ സൂര്യഭഗവാനെ വരച്ച്, സൂര്യനെ വരച്ചു വെച്ചാണ്. അന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു സൂര്യഭഗവാനെയാണ് പൂജ ചെയ്തത്. ഈ ചിത്രങ്ങളെല്ലാം 6000 വർഷം പഴക്കമുണ്ട്.
6000 വർഷം പഴക്കമുണ്ട്. അത് ശരി. പിന്നെ ഈ ചിത്രം
ഇതൊരു കപ്പിൾ ഡാൻസ് ആണ്. പുരുഷൻ അമ്പും വില്ലും പിടിച്ച് ഹണ്ടിങ് പൊസിഷനില്, ലേഡി ഡാൻസ് പൊസിഷനില്. ഇതൊരു ലേഡി ഫിഗർ ആണ്.
ആ, ലേഡി.
അന്നത്തെ കാലഘട്ടങ്ങളിൽ അവർ യൂസ് ചെയ്ത വെപ്പൺസ് ആണ് ടൂൾസ്. ഇനി ഇങ്ങോട്ട് വരും. ഇവിടെ നോക്കുകയാണെങ്കിൽ വൈൽഡ് അനിമൽസിനെ കാണാം. ഹെഡ്, ബോഡി, വാല്, കാല്. അവിടെ ഒരു സ്റ്റാർ ഉണ്ട്. സ്റ്റാർ കണ്ടോ? ഓക്കെ.
ആ, സ്റ്റാർ ഇത്.
ഇനി ഇങ്ങോട്ട് വരാം.
ഇവിടെ ഫുള്ള് ഇതുപോലെ ഇങ്ങനെ വരച്ചു വെച്ചാട്ടോ.
രണ്ട് ഫ്ലവർ.
ഫ്ലവർ, രണ്ട് ഫ്ലവർ ഉണ്ടല്ലേ?
അവിടെ നമ്മൾ കണ്ട ചിത്രങ്ങളെല്ലാം 6000 4000 വർഷം പഴക്കമുണ്ട്. ഈ ചിത്രത്തിന് 2800 വർഷമാണ് പഴക്കം പറയുന്നത്. അത് തലേ കിരീടം വെച്ച് നമ്മുടെ അമ്പലങ്ങൾ, സൗത്ത് ഇന്ത്യൻ അമ്പലങ്ങളിൽ ഡാൻസിലെ കരയാട്ടം, കാവടിയാട്ടം.
ഈ 6000 വർഷം ഇങ്ങനെ ഇത് അതേപോലെ തന്നെ നിന്നെന്ന് പറയുന്നു ഈ ചിത്രം.
ചിത്രങ്ങൾക്ക് കുറെ മായ മായ വരും. പായൽ പിടിക്കല്ലേ മഴക്കാലത്ത്. മഴ വന്ന് മഴക്കാലത്ത് വന്നാൽ പായൽ പിടിക്കും. വേനൽക്കാലമാകുമ്പോ കുറെ പായൽ പോകും.
അപ്പൊ നിങ്ങളാ
ഇതുവരെ ഞാൻ നിങ്ങളോട് ചിത്രങ്ങൾ മാത്രമാണ് പറഞ്ഞു. ഫസ്റ്റ് എഴുത്ത്. അത് 2300 വർഷമാണ് അതിന്റെ കാലപ്പഴക്കം പറയുന്നത്. അതായത് പല കാലഘട്ടങ്ങളിൽ പല ഗ്രൂപ്പായി ഇവിടെ താമസിച്ചു. ലേറ്റസ്റ്റ് ആയിട്ട് ഇതാണ് 2300 വർഷമാണ് പറയുന്നത്. ആ ലാംഗ്വേജ് ബ്രഹ്മി തമിഴ്, തമിഴ് ബ്രഹ്മി ലാംഗ്വേജ് ആണ് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് ലാംഗ്വേജ്. അതിൽ എഴുതിയിരിക്കുന്നത് പല പുലി താത്തക്കാരി വേടുങ്കോ മലൈ കച്ചവനോ നമ്പുജാത്തി, മീനിങ് വളരെയധികം പുലികളെ കൊന്നൊരു ഗോത്രമഹാരാജാവ് ഇവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്. സീ ലെവലിൽ 4000 ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. ടോട്ടലി ഹിൽസിന് അമ്പുകുത്തി ഹിൽസ് എന്ന് പറയും. ഇത് 1894-ല് മലബാർ പോലീസ് സൂപ്രണ്ട് ഫെഡറിക് ഫോസറ്റ് എന്ന ആളെ ബ്രിട്ടീഷുകാരൻ നായാട്ടിന് വന്നപ്പോഴാണ് ഗുഹ കണ്ടത്. അങ്ങനെ അയാൾ പത്രങ്ങളെല്ലാം കൊടുത്ത് പുറം ലോകം അറിയുന്നത്. ഇതൊക്കെയാണ് ഈ ഹിസ്റ്ററി. മഴ വന്നു കഴിഞ്ഞാൽ നാച്ചുറലി ആയിട്ട് ഡ്രെയിനേജ് അതിലൊഴുകി.
ട്രെയിനേജ്. അപ്പൊ ഇടക്കൽ ഗുഹന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ?
അതെ. പിന്നെ അവിടെ ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. നമ്മുടെ ഭൂകമ്പത്തിലെ പാറകൾ പൊട്ടി വീണപ്പോ ഒരു പാറകളില് വിടവ്.
അപ്പുറത്തല്ലേ? വിടവില്ല, അതാണ് അല്ലേ?
ഇത് ഇത് ആ ഗ്രില്ലിന്റെ അടുത്ത് പോയി നിന്ന് കാണാം.
ഗ്രില്ലിന്റെ അടുത്ത്. ഓക്കെ.
ആ വിടവെടുത്ത ഫോട്ടോ.
അപ്പൊ ഓക്കെ, thank you. Chennai നിർത്തിയ ആൾക്കാർ ഇങ്ങോട്ടായിട്ട് വന്നാന്ന് പറയുന്നത്. കിധർ സാറേ? ചെന്നൈ.
चेन्नई से आ रहे हैं। चेन्नई से आए, बेसिकली वायनाड घूमने के लिए आए थे। जंगल और बहुत अच्छा है यहाँ पर। एडक्कल केव्स आए, बहुत ही मतलब सुंदर है केव्स। ऊपर आके इन्फॉर्मेशन भी मिला, गाइड से पूछा तो इन्फॉर्मेशन बताया, हाँ, क्या हुआ, कैसे, क्या पहले कौन रहते थे यहाँ, राजा वगैरह, उनके बारे में बताया।
गाइड से पूछा? बताया सब।
थोड़ा, हाँ, थोड़ा चढ़ने को थोड़ा सा कोई उम्र वाला हो तो इनके लिए प्रॉब्लम हो सकता है थोड़ा सा। I mean, they have to have some थोड़ा सपोर्ट चाहिए रहेगा, बट अदरवाइज अच्छा है। थोड़ा हॉल्ट ले लेके चढ़ेंगे तो अच्छा है, आराम से आ सकते हैं, पानी वगैरह लेके आ तो अच्छा है।
क्या तो मुश्किल नहीं है, अच्छा है।
हाँ, ज्यादा मुश्किल नहीं है, अच्छा है। It is worth coming. First time आया ये वायनाड और एडक्कल केव्स फर्स्ट टाइम।
ये नेचुरल है ना ये?
हाँ, बहुत नेचुरल और अच्छा है, सराउंडिंग्स बहुत अच्छा है एकदम, मतलब अनटच्ड है, ज्यादा लोगों का इंटरवेंशन नहीं है। थोड़ा बहुत क्राउड वीकेंड को मिलेगा आपको, बट अदरवाइज अच्छा है।
फैमिली के साथ आए पूरा?
डेफिनेटली फैमिली के साथ आने का वर्थ है, बच्चे भी एंजॉय करेंगे and yes, worth visiting.
Okay, thank you. അപ്പോൾ ഗൈസ്, എടക്കൽ ഗുഹേന്റെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.